വിനോദസഞ്ചാരികളുടെ ഇഷ്ടയിടങ്ങളിലൊന്നായ വർക്കലയിൽ വനിതാ വിനോദസഞ്ചാരികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിക്കുന്നതായി റിപ്പോർട്ട്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പാപനാശത്തു നിന്നും ഹെലിപ്പാഡ് ഭാഗത്തേക്ക് പോവുകയായിരുന്ന അറുപതുകാരിയായ ഫ്രഞ്ച് വനിതയെ തടഞ്ഞു നിർത്തി ഉപദ്രവിച്ച സംഭവത്തിൽ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന മസാജിംഗ് സ്ഥാപനത്തിലെ ജീവനക്കാരനെ പോലീസ് പിടികൂടിയിരിക്കുകയാണ്. ഇതിനു മുമ്പും സമാനമായ നിരവധി സംഭവങ്ങൾ വർക്കലയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കണ്ണൂർ തലശ്ശേരി കണിച്ചാർ കിഴക്കേപ്പുറം വീട്ടിൽ കണ്ണനെന്ന് വിളിക്കുന്ന ജിഷ്ണുവിനെയാണ് കഴിഞ്ഞ ദിവസം പോലീസ് പിടികൂടിയത്. സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. ജിഷ്ണുവിനെ വർക്കല കോടതി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ അഞ്ചിനും രാത്രിയിൽ തിരുവമ്പാടി ക്ലിഫിന് സമീപം ഹൈദരാബാദ് സ്വദേശിക്ക് നേരെ അതിക്രമം നടന്നിരുന്നു. ബൈക്കിലെത്തി ഉപദ്രവിച്ച യുവാവിനെയും പോലീസ് അന്ന് പിടികൂടിയിരുന്നു. മുടപുരം തെറ്റിവിള വീട്ടിൽ ഹരീഷിനെയാണ് അന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തത്. അതേ ദിവസം രാത്രിയിൽ സുഹൃത്തിനൊപ്പം ഇരുചക്രവാഹനത്തിൽ സഞ്ചരിക്കുകയായിരുന്ന മുപ്പത്തിമൂന്നുകാരിയായ റഷ്യൻ വനിതയെ പിന്തുടർന്നെത്തിയ യുവാക്കൾ പീഡിപ്പിച്ചിരുന്നു. സംഭവത്തിൽ പിടിയിലായ കൊല്ലം ചടയമംഗലം സ്വദേശി മുഹമ്മദ് നാസർ, അജ്മൽ എന്നിവരെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ടൂറിസത്തിന് പേരുകേട്ട വർക്കലയിൽ സ്ത്രീ സുരക്ഷാ നടപടികൾ ശക്തമാക്കുന്നതിന് പോലീസ് സാന്നിധ്യം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യവും വർദ്ധിക്കുകയാണ് ഇതോടെ.